കേരള സർവകലാശാലയുടെ വ്യാജ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ച കേസിൽ സിനിമാ പ്രവർത്തകൻ അറസ്റ്റിൽ. കൊല്ലം പള്ളിക്കൽ സ്വദേശി അനസ് സൈനാണ് കന്റോൺമെന്റ് പോലീസിന്റെ പിടിയിലായത്. അനസിൽ നിന്ന് സർവകലാശാലയുടെ നിരവധി വ്യാജ ബിരുദ ബിരുദാനന്തര സർട്ടിഫിക്കറ്റുകളും പിടിച്ചെടുത്തു.
വിദേശത്ത് ജോലിക്കായി പത്തനാപുരം സ്വദേശി പ്രവീൺ നോർക്കയിൽ സമർപ്പിച്ച ബിടെക് സർട്ടിഫിക്കറ്റാണ് അന്വേഷണത്തിലേക്ക് വഴി തുറന്നത്. സർട്ടിഫിക്കറ്റിൽ സംശയം തോന്നിയ നോർക്ക അധികൃതർ പരിശോധനയ്ക്കായി കേരള സർവകലാശാലയ്ക്ക് കൈമാറി. കൊല്ലം ട്രാവൻകൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ബിടെക് പാസ്സായി എന്നായിരുന്നു പ്രവീണിന്റെ അവകാശവാദം. ഇയാൾ കോളേജിൽ പഠിച്ചിരുന്നെന്നും എന്നാൽ കോഴ്സ് പൂർത്തിയാക്കിയിരുന്നില്ലെന്നും പരിശോധനയിൽ വ്യക്തമായി. ഇതോടെയാണ് കന്റോൺമെന്റ് പോലീസ് അന്വേഷണം ഏറ്റെടുത്തത്. പള്ളിക്കൽ സ്വദേശിയായ യുവതിയാണ് സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചു നൽകിയതെന്ന് പ്രവീൺ പോലീസിന് മൊഴി നൽകി. 2,68,000 രൂപയ്ക്കാണ് ഇവർ ബിടെക് സർട്ടിഫിക്കറ്റ് വിറ്റത്. ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് അനസിന്റെ പങ്ക് വ്യക്തമായത്. തിരുവനന്തപുരം പുന്നയ്ക്കാമുകളിലെ ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നിന്ന് അനസിനെ കസ്റ്റഡിയിലെടുത്തു. പള്ളിക്കൽ സ്വദേശിയായ യുവതിയെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. എത്ര പേർക്ക് ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ചു നൽകി എന്നതിന്റെ പരിശോധനയിലാണ് പോലീസ്. റിപ്പോർട്ടർ, Thiruvananthapuram.